ഹായ് ഓൾ, ഈ ഒരു രണ്ട് ക്ലോത്ത് വെച്ചിട്ട് നമുക്കൊരു കുട്ടി ടോപ്പ് റെഡിയാക്കിയാലോ? ഒരു ബേബി ഗേൾ ടോപ്പിന്റെ ബേസിക് ആണ് കേട്ടോ കാണിക്കുന്നത്. എത്രയും സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമോ അത്രയും സിമ്പിളായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത്. ബേസിക് എന്ന് പറഞ്ഞാൽ ബേസിക്കിന്റെ എക്സ്ട്രീം ലെവൽ എന്ന് പറയാം. അപ്പോൾ ഏതൊരു തുടക്കക്കാർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഉമ്മാന്റെ സമ്മാനപ്പൊതിയിലുണ്ടായിരുന്ന കട്ട് പീസാണ് കേട്ടോ ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ ബജറ്റ് ഫ്രണ്ട്ലിയാണ്, എക്കോ ഫ്രണ്ട്ലിയാണ്. ചെറിയ പീസായതുകൊണ്ട് ഇതിമൊന്നും ഒരുപാട് വേസ്റ്റ് ഒന്നും കട്ടായി പോകാനില്ല. അതുകൊണ്ടാണ് കേട്ടോ എക്കോ ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ക്ലോത്തിനെ ആദ്യം ഇതുപോലെ നാലാക്കി മടക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ കട്ടിങ്ങൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഇങ്ങനെ നാല് പാർട്ടാക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് കട്ടിങ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ അളവുകൾ രേഖപ്പെടുത്താം. ഞാനൊരു 2 ഇയർ ബേബിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഷോൾഡർ എടുത്തത് 4 ആണ്. ഒരു 2 ഇയർ അതുപോലെ 2.5 ഇയറിനൊക്കെ 4 മതി കേട്ടോ ഷോൾഡർ. അങ്ങനെ ഷോൾഡറുടെ ഏറ്റവും മുകളിലായിട്ട് അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നെക്ക് വിടുത്ത് ഞാൻ എടുത്തത് 2 ആണ്. 2 ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കൈക്കുഴിയാണ്. കൈക്കുഴി എന്ന് പറയുമ്പോൾ ആം ഹോള്. അപ്പോൾ നമ്മളിപ്പോൾ ഷോൾഡർ നാലല്ലേ എടുത്തത്, ആ സെയിം തന്നെ അവിടെ എടുത്താൽ മതി കേട്ടോ ആം ഹോളിനും. ഇനി കുട്ടികൾക്കെന്നല്ല ആർക്കായാലും നമ്മുടെ ഷോൾഡർ എത്രയാണോ വരുന്നത് ആ സെയിം തന്നെ എടുത്താൽ മതി കൈക്കുഴിയായിട്ടും. അപ്പോൾ ഞാനിവിടെ ഇതാ നാലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡറിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ചെസ്റ്റാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അത് നമ്മൾ കറക്റ്റായിട്ട് ആം ഹോളിന്റെ ആ ഒരു ലൈൻ മേൽ മുട്ടിച്ചിട്ട് വേണം വെക്കാൻ. എന്നിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അളവ് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിവിടെ 7 ആണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി ഷേപ്പാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. നമുക്ക് ചെസ്റ്റ് 7 അല്ലേ കിട്ടിയിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു അര ഇഞ്ച് കുറച്ചിട്ട് താഴെ ഷേപ്പിന്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ 6.5 കൊടുത്തത്. അതുപോലെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഒരു ടോപ്പിന് വേണ്ടിയിട്ട് ക്ലോത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഇവിടെ ഇതാ ചെറുതായിട്ടൊന്ന് ചതുരം പോലെ വരച്ചെടുക്കണം. അതായത് ചതുരമല്ല, സോറി, ഒരു കോണ് പോലെ ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതാ അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്ന് മതിയാവും. ഒരു ഇഞ്ച് വിട്ടിട്ട് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കെർവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നെക്കും കൂടെ അടയാളപ്പെടുത്തി കൊടുത്താൽ പരിപാടി ഏറെക്കുറെ കഴിഞ്ഞു. അപ്പോൾ ഇനി നെക്ക് ഞാനിവിടെ 3 അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കും 3 ആണ്, ബാക്ക് നെക്കും 3. അപ്പോൾ ഇതുപോലൊരു പെട്ടിക്കോളൊക്കെ വരക്കട്ടോ. ഇത് വരച്ചിട്ട് നമുക്ക് ചതുരത്തിലുള്ള കഴുത്താണെങ്കിൽ ഓക്കെ ചതുരം വെക്കാം. അല്ലെങ്കിൽ റൗണ്ട് ആണെങ്കിൽ ഇതാ ഇതുപോലെ ഈ സൈഡ് ഒന്ന് കെർവ് ചെയ്ത് കൊടുത്താൽ മതിയേ.
എന്നിട്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് ഭാഗം ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്കും കട്ട് ചെയ്യാം, പക്ഷെ നമ്മളൊന്നും കൂടെ എക്സ്പേർട്ട് ആവട്ടെ, എന്നിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ മെയിൻ ക്ലോത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി സ്ലീവാണ് വേണ്ടത്. സ്ലീവിന് നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ചാണ് കേട്ടോ മടക്കി കൊടുക്കേണ്ടത്. ആദ്യം ഇതുപോലെ മടക്കിയതിന് ശേഷം ഇനി ഈ സൈഡിലേക്കാണ് കേട്ടോ മടക്കി എടുക്കേണ്ടത്. ദാ ഇതുപോലെ ഈ സൈഡിലേക്ക് ഇങ്ങനെ
നമ്മുടെ ആം ഹോളിൻ്റെ അളവ് ഈ ക്ലോത്തിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്ക് 4 ആയിരുന്നല്ലോ കിട്ടിയത്. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ 4 അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ആ 4-ൽ നിന്ന് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതേപോലെ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഈ 3 അടയാളപ്പെടുത്തില്ലേ, അവിടേക്ക് ഈ മുകളിൽ നിന്നൊന്ന് ഷേപ്പിലായിട്ടൊന്ന് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി വേണമെങ്കിൽ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതെങ്ങനെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി, കറക്റ്റാണ്. എന്ത് എളുപ്പമാണല്ലേ, എത്ര പെട്ടെന്നാണ് പരിപാടി കഴിഞ്ഞത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമുക്ക് സ്ലീവും റെഡിയായി, ബോഡി പാർട്ടും റെഡിയായി. ഈ ഒരു ക്ലോത്ത് കുറേ നേരമായില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കാണുന്നത്. ഇത് സംഭവത്തിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കയറ്റാമെന്ന് വിചാരിച്ച് എടുത്തതായിരുന്നു. പക്ഷേ ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് വെക്കണ്ടെന്നാണ് തോന്നിയത്. കാരണം നമ്മൾ നോർമൽ ബേസിക് ആയിട്ടുള്ളൊരു ടോപ്പല്ലേ കാണിക്കുന്നത്, അപ്പോൾ ഡിസൈനൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിത് പിന്നെ ചെയ്തിട്ടില്ല കേട്ടോ.
ഇനി ഇതെന്തിനാണെന്നറിയോ? ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കഴുത്ത് മറിച്ചടിക്കുന്നത്. ഇതെന്തിനാ മറിച്ചടിക്കുന്നത് അറിയോ? അതായത് നമ്മൾ കഴുത്ത് അവിടെ കട്ട് വരുമല്ലോ, കട്ട് വരുന്ന സമയത്ത് അവിടെ നമ്മൾ ആ ക്ലോത്ത് തന്നെ മടക്കി അടിക്കുകയാണെങ്കിൽ ഉറപ്പുണ്ടാകില്ല, പെട്ടെന്ന് കീറി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലോത്ത് വെച്ച് മറിച്ചടിക്കുകയാണെങ്കിൽ നല്ല ഉറപ്പുണ്ടാകും, കുറച്ച് കാലമൊക്കെ നല്ല കുറച്ച് കാലമല്ല ഈട് നിൽക്കും. അപ്പോൾ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ഒക്കെ ഇതുപോലെ മറിച്ചടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഡിസൈനൊക്കെ ഈ ഒരു ക്ലോത്തിലാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു കട്ട് കൊടുത്തിട്ടുണ്ട്, ഈ ക്ലോത്തിനും കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഈ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ക്ലോത്തിലും അത് മടക്കിയിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ടൊരു കട്ട് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് രണ്ട് ക്ലോത്തും കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു കട്ട് അങ്ങനെ കൊടുക്കുന്നത്. ഇനി ക്ലോത്തിൻ്റെ നല്ല വശത്താണ് കേട്ടോ ഈ പീസ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ രണ്ട് കട്ടും കറക്റ്റാക്കി വെച്ചതിന് ശേഷം ദാ നമ്മൾ അടയാളപ്പെടുത്തിയ ഈ വരയുണ്ടല്ലോ, അതുമ്മ കൂടെ ഒന്ന് കറക്റ്റിൽ അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ രണ്ട് പാർട്ടിലും കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പോർഷൻ ഉണ്ടല്ലോ, എക്സ്ട്രാ വരുന്ന പുറത്തേക്ക് നിൽക്കുന്ന ഈ പോർഷൻ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വന്ന പോർഷൻ എന്ന് പറയുമ്പോൾ നമ്മളവിടെ അടി വന്നല്ലോ, അപ്പോൾ ആ ഒരു ഭാഗം നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെട്ടി കൊടുക്കുക. നമ്മൾ ആ സ്റ്റിച്ചുമ്മ കൂടെ വെട്ടരുത് കേട്ടോ. സ്റ്റിച്ചുമ്മ കൂടെ വെട്ടിയാൽ നമ്മൾ ഇത്രയും ചെയ്തതൊക്കെ വെള്ളത്തിലായി പോകും. അപ്പോൾ കറക്റ്റാക്കിയിട്ട് സ്റ്റിച്ചുമ്മലൊന്നും തട്ടാതെ ഇതുപോലെ വെട്ടിയെടുക്കണം. രണ്ട് പാർട്ടും ഇങ്ങനെ ചെയ്യണേ. ഇപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടൊരു നെക്കിൻ്റെ ഷേപ്പിൽ വന്നല്ലോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ എക്സ്ട്രാ വരുന്നൊരു ക്ലോത്ത് കണ്ടല്ലോ, ഈ ക്ലോത്ത് നമുക്ക് മറിച്ചിട്ട്
ബാക്കിലേക്ക് ഇടാം. ഇതുപോലെ മറിച്ചിട്ട് അങ്ങോട്ട് ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മുടെ നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എക്സ്ട്രാ ആയുധങ്ങളോ ടൂൾസോ ഒന്നും വേണ്ട, നമ്മളെ നഖം തന്നെ ധാരാളം. അത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ഇനി നമ്മളിത് റൗണ്ട് ആക്കിയിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ജസ്റ്റ് മടക്കി വെച്ചിട്ടല്ലേ ഉള്ളൂ, അത് മുന്നിലേക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഇതുപോലെ എടുത്തിട്ട് നല്ല ഭാഗവും നല്ല ഭാഗവും ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഷോൾഡർ ഒന്ന് കൂട്ടി കൊടുക്കുക. ഇതുപോലെ ചെരിച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. രണ്ട് വശത്തും ഒന്ന് ചെരിച്ചിട്ട് അടിച്ചു കൊടുക്കുക. ഇപ്പോൾ നമുക്കിത് സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് സ്ലീവ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിണ്ടാവുമല്ലോ. ഇനി കട്ട് ചെയ്ത ഭാഗവും ഷോൾഡർ അറ്റാച്ച് ചെയ്ത ഭാഗവും ഒപ്പം വെക്കുക. എന്നിട്ട് ആ ഒരു സെൻറ്ററിൽ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാനും അടിവശം മടക്കി തയ്ക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. നമ്മളെ മെഷർമെൻ്റൊക്കെ ഒന്ന് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ നമ്മളെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഒരു ബേസിക് ടോപ്പ് അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതും സിമ്പിൾ മെത്തേഡിലാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബേസിക് കാര്യങ്ങൾ പഠിച്ചെടുത്താൽ നമുക്ക് ഏതൊരു ഡ്രസ്സും സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ.